ശബരിമല സന്നിധാനത്തിൽ തുടർച്ചയായി പത്ത് വർഷത്തിലേറെ പഞ്ചവാദ്യ സേവ നടത്തിവരികയാണ് കൈലിയാട്ടെ പഞ്ചവാദ്യ സംഘം. ഇത്തവണ നാൽപ്പത്തൊന്ന് കലാകാരന്മാർ അണിനിരന്ന മേജർ സെറ്റ് പഞ്ചവാദ്യമാണ് അരങ്ങേറിയത്.
കൈലിയാട്ടെ പഞ്ചവാദ്യ സംഘം കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി സന്നിധാനത്ത് പഞ്ചവാദ്യ സേവ നടത്തി വരുന്നുണ്ട്. കൈലിയാട് ബാലകൃഷ്ണനും ശിഷ്യന്മാരും തുടങ്ങിവെച്ച വാദ്യാർച്ചനയാണ് എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ മുടങ്ങാതെ നടത്തിപ്പോരുന്നത്. ഈ വർഷത്തെ പഞ്ചവാദ്യത്തിൽ തിമിലയിൽ കൈലിയാട് ബാലകൃഷ്ണൻ, കലാമണ്ഡലം രാജേഷ്, പാലപ്പുറം അരുൺ തുടങ്ങിയവരും മദ്ദളത്തിൽ കലാമണ്ഡലം കുട്ടിനാരായണൻ, കൈലിയാട് ബാബു, ചെർപ്പുളശ്ശേരി ശിവശങ്കരൻ തുടങ്ങിയവരും ഇലത്താളത്തിൽ പാലപ്പുറം ഉണ്ണിക്കുട്ടൻ, പാലപ്പുറം രമേശൻ, പാലപ്പുറം സുന്ദരൻ എന്നിവരും ഇടയ്ക്കയിൽ ബിജു കുളപ്പുള്ളി, സുധീ പനയൂർ എന്നിവരും കൊമ്പിൽ എളനാട് ഗോവിന്ദൻകുട്ടി, കൈലിയാട് രാജേഷ് എന്നിവരും നേതൃത്വം നൽകി. ഒന്നര മണിക്കൂറിൽ അധിക നേരം പതിനെട്ടാം പടിക്ക് താഴെയാണ് പഞ്ചവാദ്യം അരങ്ങേറിയത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും അയ്യപ്പ ദർശനത്തിനായെത്തിയ നിരവധി ഭക്തർ പഞ്ചവാദ്യം ആസ്വദിച്ചു. എല്ലാ വർഷവും കൈലിയാട് പഞ്ചവാദ്യ സംഘം നടത്തുന്ന വാദ്യാർച്ചനയ്ക്ക് സൗകര്യം ചെയ്തു നൽകുന്ന ദേവസ്വം ബോർഡിനോടും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടുന്ന അധികാരികളോടും നന്ദിയുണ്ടെന്ന് കൊമ്പ് കലാകാരനും സംഘാടകനുമായ കൈലിയാട് രാജേഷ് പറഞ്ഞു.
ഞങ്ങൾക്ക് വളരെ നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നിട്ട് പഞ്ചവാദ്യം കൊട്ടിയിട്ട് തിരിച്ച് ഇറങ്ങി പോകുമ്പോൾ. അതിന് ഞങ്ങളുടെ കൂടെ കൈലിയാട് പഞ്ചവാദ്യ സംഘം എന്ന പേരിലാണ് ഇവിടെ കൊട്ടാൻ വേണ്ടി വരുന്ന ടീം സെറ്റ് ചെയ്യുന്നത്. ഇത് കൈലിയാടുള്ളവരല്ല, പല ഭാഗത്തുള്ളവരും സഹകരിക്കാറുണ്ട്. എങ്കിലും അതിന് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് പേര് ചുരുങ്ങിയത് ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. ഇവിടെ വരുമ്പോൾ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ, അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമുക്ക് വേണ്ടുന്ന നല്ല സഹകരണം അവിടെ ചെയ്തു തരാറുണ്ട്. വേണ്ടുന്നതായ രണ്ട് മൂന്ന് കൊല്ലം മുമ്പൊക്കെ ക്ഷേത്രത്തിനോട് ചേർന്ന ഗണപതി അമ്പലത്തിന് മുന്നിലൊക്കെയാണ് പഞ്ചവാദ്യം കൊട്ടിയാറുന്നത്. ഇപ്പോൾ അതിനുള്ള അനുമതി അവിടെ നിന്ന് ഇല്ല, ഹൈക്കോടതി വിധിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും പതിനെട്ടാം പടിക്ക് താഴെയിലും കൊട്ടാനുള്ള ഒരു അവസരം ഒരുക്കി തന്നിട്ടുണ്ട്. അതിന് ആ സൗകര്യങ്ങൾ ചെയ്തു തന്നുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർ, മറ്റു ഉദ്യോഗസ്ഥന്മാർ എല്ലാവരോടും ഞാൻ കൈലിയാട് പഞ്ചവാദ്യ സംഘത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
News centre, Shoranur.